ഹലോ, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാൻ നിങ്ങൾക്ക് ഇന്നൊരു അപൂർവ ജീവിയെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഇപ്പം നിങ്ങൾ കാണുന്ന ഈ വീഡിയോയിൽ കാണുന്ന ഈ ജീവിയെ നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ വീടുകളിൽ കാണുന്നുണ്ടോ? ഇതൊരു വിഷജീവിയാണ് കേട്ടോ. ഇതിപ്പോൾ സാധാരണയായിട്ട് കണ്ടുവരാറുള്ളത് നമ്മുടെ നാ നാട്ടിൻപുറങ്ങളിലാണ് കേട്ടോ അത് കാണുന്നത്. ഇത് ഈ നമ്മുടെ ചുമരുകളിലും മുറ്റത്ത് കൂടെയൊക്കെ നിറയെ ഉണ്ടാവും. വളരെ സ്ലോ ആയിട്ടാണ് ഇത് സഞ്ചരിക്കുക. അപ്പോൾ ഇത് സാധാരണ നമ്മൾ കാണുമ്പോൾ ഇതിനെ നമ്മൾ ഇത് ശരീരത്തിൽ തൊടാനോ അതുപോലെ തട്ടാനൊന്നും പാടില്ല. അതുകൊണ്ട് നമ്മളിതിനെ കണ്ടു കഴിഞ്ഞാൽ ഇതിനെ കൊല്ലാറാണ് പതിവ്. അപ്പോൾ അതെങ്ങനെ കൊല്ലുക എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത്. കണ്ടോ, ഇത് നോക്കി നോക്കൂ. ഇതിങ്ങനെ നമ്മൾ എന്തും കൊണ്ടെങ്കിലും തൊടുമ്പോൾ അത് അങ്ങനെ ചുരുങ്ങി പോവും. അതാണ് സംഭവിക്കാറ്. അതിനെ നമ്മൾ കൊല്ലാനായിട്ട് നമ്മൾ കുറച്ച് കല്ലുപ്പ് എടുത്തിട്ട് അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുമ്പോൾ അത് ദ്രവിച്ച് പോവും. അങ്ങനെയാണ് അത് സംഭവിക്കുക. ഇടയിൽ നമ്മുടെ പൂച്ചക്കുട്ടിയൊക്കെ വന്നിട്ട് എന്താ ഇവിടെ നടക്കണതെന്ന് എത്തി നോക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളിതങ്ങനെ കുറച്ച് കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്കൊന്നും ചെയ്യേണ്ടതായിട്ടില്ല അതിൽ. അത് പിന്നെ കുറേ കഴിഞ്ഞ് നോക്കുമ്പോൾ അതങ്ങനെ അലിഞ്ഞിട്ടുണ്ടാവും, ഉപ്പുമായിട്ട് അലിഞ്ഞു പോയിട്ടുണ്ടാവും. അങ്ങനെയാണ് ഇതിനെ കൊല്ലാറ്. നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ മഴ പെയ്യുന്നതിന് ശേഷം കണ്ടുവരാറുള്ള ഒരു ജീവിയാണിത്. ഇത് സാധാരണ വിഷമാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ നമുക്കിതിനെ ഇല്ലാതാക്കാനായിട്ട് ഇങ്ങനെ ഒരു കാര്യമാണ് ചെയ്യാറുള്ളത്. നാടുകളിലൊക്കെ എല്ലാവരും ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. അതായത് ഈ കല്ലുപ്പ് ഇട്ട് കഴിഞ്ഞാൽ അതങ്ങനെ ആ ഉപ്പുമായിട്ട് അലിഞ്ഞ് ദ്രവിച്ച് പോവാറാണ് പതിവ്. അപ്പം നിങ്ങളാരെങ്കിലും നിങ്ങളുടെ വീടുകളിൽ ഇങ്ങനത്തെ സാധനത്തിനെ കാണുന്നുണ്ടോ? അതിനാർക്കെങ്കിലും പേരോ എന്തെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. കുറച്ച് സമയം കഴിഞ്ഞിട്ട് ദ്രവിച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളതും കൂടി ഞാനിതിൻ്റെ ഇത് ഇതിൻ്റെ കൂടെ ഒരു ഫോട്ടോ ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളതൊന്ന് കമൻറ്റ് ചെയ്യണേ. ബായ്.